യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ശരിക്കും സീരിയസ് ആണെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചു. യൂറോപ്പിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന ചില കമ്പനികളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അവരുടെ കരിയർ പേജിൽ പോയി നോക്കുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള നിരവധി വേക്കൻസികൾ നമുക്ക് കാണുവാൻ സാധിക്കും. Warehouse jobs, sales, marketing, telecommunication, engineers, I T, construction തുടങ്ങി നിരവധി മേഖലകളിലേക്കാണ് ഇവിടെ വേക്കൻസികൾ ഉള്ളത്. ഇനി ഈ കമ്പനികൾ ഏതാണെന്ന് അറിയുന്നതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കും. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആയിരത്തിലേറെ വേക്കൻസികൾ ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു ലോജിസ്റ്റിക്സ് കമ്പനിയായ കെയിൻ ആൻഡ് നെയ്ഗിൽ ആണ് ആദ്യത്തെ കമ്പനി. അറുപതിനായിരത്തിലേറെ എംപ്ലോയേഴ്സ് ഉള്ള അറ്റ്ലാസ് കോപ്കോയാണ് രണ്ടാമത്തെ കമ്പനി. ഫാഷൻ ഫീൽഡുമായി ബന്ധപ്പെട്ട എച്ച് ആൻഡ് എം ആണ് മൂന്നാമത്തെ കമ്പനി. കാർഗോലെക്സ് എയർലൈൻ ഇന്റർനാഷണൽ ആണ് നാലാമത്തെ കമ്പനി. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഹൗസ് ഹോൾഡ് അപ്ലയൻസ് ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായ ഇലക്ട്രോലെക്സ് ആണ് അഞ്ചാമത്തേത്. ജിയോഡെസ് എന്ന ലോജിസ്റ്റിക്സ് കമ്പനിയാണ് ആറാമത്തേത്. അതുകൂടാതെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന അടുത്ത രണ്ട് ഓപ്ഷൻ കൂടിയാണ് Amazon and D H L. അതിലും ഒരുപാട് വേക്കൻസികൾ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമായ ഒരു ജോലി ഒരു രാജ്യത്ത് അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗൈഡ് ലൈൻസ് വേണമെന്നുണ്ടെങ്കിൽ കമന്റിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോബ് ഹണ്ടിന് വേണ്ടിയിട്ടൊരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, നമുക്ക് അതിൽ ജോയിൻ ആകാം. അതുപോലെ തന്നെ നമുക്ക് ഒരുമിച്ച് പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ യൂറോപ്പിൽ ജോലി നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. All the best.